Medianet News അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അടിമാലിക്ക് സമീപം തോക്കുപാറയിൽ വിനോദസഞ്ചാരികളുടെ വാഹനം മറിഞ്ഞ് പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. തമിഴ്നാട് തൃച്ചി സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. തോക്കുപാറയിലെ വളവിൽ താഴ്ചയിലേക്ക് വാഹനം മറിയുകയായിരുന്നു. വാഹനം മരത്തിൽ തങ്ങി നിന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അതുവഴി പോയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇടുക്കി ജില്ലാ കളക്ടറും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. തമിഴ്നാട് തൃച്ചിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിസ്സാര പരിക്കേറ്റ യാത്രക്കാരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് തൃച്ചിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോയ സംഘം യാത്ര ചെയ്തിരുന്ന ട്രാവലറാണ് ആനച്ചാൽ ഇരുട്ടുകാനം റോഡിൽ തോക്കുപാറയ്ക്ക് സമീപത്ത് അപകടത്തിൽപ്പെട്ടത്. ട്രാവലർ പാതയോരത്ത് നിന്നും കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. കുട്ടികളടക്കം പതിനേഴോളം ആളുകൾ വാഹനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു. യാത്രക്കാർക്ക് ചെറിയ പരിക്കുകൾ സംഭവിച്ചു. ഇവരെ ഉടൻ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. അപകട സമയത്ത് ഇതുവഴിയെത്തിയ ജില്ലാ കളക്ടറും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വാഹനം ഒരു മരത്തിൽ തങ്ങി നിന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. യാത്രക്കാരിൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Adimaly.